അപ്പോൾ എൻ്റെ ചോദ്യം, സനദില്ലാത്തതാണ് നിങ്ങൾ ഖുത്തുബ പരിഭാഷപ്പെടുത്തുന്നത്. കാരണം സനദില്ലല്ലോ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാഇൽ ഒരു ലക്ഷത്തിലധികം സഹാബാക്കളായിട്ടാണ് അവിടെ വന്നത്. അവിടെ കുറഞ്ഞ സഹാബാക്കൾ മക്ക മാത്രമേ മക്കയിലും മദീനയിലുള്ളൂ. മറ്റുള്ള സഹാബാക്കളൊക്കെ ആ, മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, അറബി അനറബി രാജ്യങ്ങളിലേക്കൊക്കെ അവർ ഇസ്ലാം മത പ്രബോധനം നടത്തിയിട്ടുണ്ട്. അവരൊക്കെ അവർ അവരുടെ ഭാഷയിലാണ് ഖുത്തുബ നടത്തിയത് എന്ന് നിങ്ങൾ തെളിയിക്കുന്ന പക്ഷം നിങ്ങൾക്ക് ഇവിടെ ഖുത്തുബ പരിഭാഷപ്പെടുത്താം. മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അനറബി ഭാഷയിൽ സഹാബാക്കൾ ചെന്നപ്പോൾ അവിടെ അറബി ഭാഷയിലാണ് അവർ ഖുത്തുബ ഓതിയത് എന്നാണ് എൻ്റെ അറിവ്. അത് വെച്ചിട്ട് അതല്ലെങ്കിൽ അവർ ഖുത്തുബ പരിഭാഷപ്പെടുത്തിയത് അവിടുത്തെ ഭാഷയിലാണ് എന്ന് നിങ്ങൾ പറഞ്ഞതിൻ്റെ സനദും കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് അതിൻ്റെ സനദ് പറയാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാം. അതൊന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കേൾക്കാമായിരുന്നു.
ആ അപ്പൊ അതിന് സനദുണ്ട്, അങ്ങനെ ചോദിച്ചാൽ മതി. സനദ് എന്താന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് തരും. ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബതാനി യജ്ലിസു ബൈനഹുമാ യഖ്റഉൽ ഖുർആന വയുദക്കിറുൻ നാസ. അതാണ് അതിന്റെ സനദ്. മനസ്സിലാക്കണം, മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ലിന്നബി ഖുതുബതാൻ, അള്ളാഹിന്റെ റസൂലിന് രണ്ട് ഖുതുബകളുണ്ട്. യജ്ലിസു ബൈനഹുമാ, അത് രണ്ടിന്റെയും ഇടയിൽ റസൂലുള്ള ഇരിക്കാറുണ്ട്. എന്താണ് ഖുതുബയിൽ നബി ചെയ്യുന്നത്? യഖ്റഉൽ ഖുർആന, ഖുർആൻ നബി ഓതും. വയുദക്കിറുൻ നാസ, സനദ് മനസ്സിലായി, ജനങ്ങൾക്ക് അത് വിവരിച്ചു കൊടുക്കും. കണ്ടോ, ഇതാ റസൂലുള്ളാഹിയുടെ ഖുതുബ. അതേതു ഭാഷയിൽ? അറബിയിൽ. ആ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഏത് പള്ളിയിൽ വന്നാലും ഖുതുബ അറബിയിലാ. അറിയില്ലല്ലേ? ആ അറബിയിലാണ്. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ എന്നിങ്ങനെ തുടങ്ങും. എന്നിട്ടോ അതേ അള്ളാഹുവിൻ്റെ റസൂൽ നിർവഹിച്ചതുപോലെ ആ ഹംദും സ്വലാത്തും അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി നൽകിയ തഖ്വ കൊണ്ടുള്ള വസിയ്യത്തും അതൊക്കെ അറബിയിൽ എങ്ങനെ പറയുക? അയ്യുഹന്നാസു ഊസീകും ഇബാദല്ലാഹ് അവ്വലം ബിതഖ്വല്ലാഹ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുകാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എന്നിട്ട് ആയത്ത് ഇങ്ങനെ അറബിയിൽ അങ്ങോട്ട് ഓതുക, അല്ല പരിഭാഷ വായിക്കല്ല, അറബിയിൽ ഇങ്ങനെ ഓതും. ഉദാഹരണം പറഞ്ഞാൽ അതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാ പറയുന്നതെങ്കിൽ നേരത്തെ ഓതിയ പോലെ നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ, അറബിയിൽ അങ്ങോട്ട് ഓതല്. എന്നിട്ട് വയുദക്കിറുന്നാസ, അത് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കും. മനസ്സിലായോ? ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പൊ രണ്ടും ആ വിഷയത്തിൽ സ്വീകരിക്കുന്നുണ്ട്. ഇനി അറബികളായ ആളുകളാണെങ്കിൽ അറബിയിൽ പൂർണ്ണമായും വിശദീകരിച്ചു കൊടുക്കും, അറബി തന്നെ പറയും. പിന്നെ അവിടെ മലയാളവും ഇംഗ്ലീഷും ഒന്നും പറയണ്ട. ഇത് അതിന് സനദുള്ളത് കൊണ്ടാണ് നമ്മുടെ അബൂബക്കർ മുസ്ലിയാരുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ആള് ഉറുദുവിലായിരുന്നു ഖുതുബ നടത്തിയിരുന്നത്. മനസ്സിലായോ? ഉറുദുവിലാണ്. ബാംഗ്ലൂരിൽ അബൂബക്കർ മുസ്ലിയാർ സെക്രട്ടറി, പ്രസിഡന്റ് ആരാണ്? പ്രസിഡന്റ് അതേ ഉറുദുവാല. അദ്ദേഹം അവിടെ ബാംഗ്ലൂരിൽ ഉറുദുവിലാണ് ഖുതുബ നടത്തിയിരുന്നത്. മനസ്സിലായി? സനദുള്ളത് കൊണ്ടാണ്, സനദുള്ളത് കൊണ്ടാണ്. കേരളത്തിൽ തന്നെ നിരവധി പള്ളികൾ, ഈ മഞ്ചേരി പള്ളിയിലില്ലേ, സെൻട്രൽ ജുമാ മസ്ജിദ് എന്നാണ് എൻ്റെ ഓർമ്മ, അവിടെ എങ്ങനെയാണ്? അതേ ഇതേ രൂപത്തിൽ തന്നെയാണ്. ചേരമാൻ പരിപാടി പെരുമാളിന്റെ പള്ളിയിൽ കുറേ കാലം അങ്ങനെയായിരുന്നു. അപ്പം മാത്രമല്ല, ഷാഫി മദ്ഹബിൽ അടക്കം അതേ ആ വിഷയത്തിൽ ആ രൂപത്തിൽ ആ തവാബിഉകൾ മറ്റു ഭാഷകളിൽ പറയാം, ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കാം എന്നതിനെ സംബന്ധിച്ച് സജീവമായ ചർച്ചയുണ്ട്. വേണ്ട, നിങ്ങൾക്കത് കൂടുതൽ ബോധ്യപ്പെട്ടിട്ടില്ല എങ്കിൽ അതേ ഖുതുബ പരിഭാഷ ഹറാമാണ് എന്നാണ് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ ഇവിടുന്ന് വണ്ടൂരേക്ക് വണ്ടി കയറിയാൽ മതി. അവിടെ ഉണ്ട് നജീബ് മുസ്ലിയാർ. ഈ വിഷയത്തിൽ മാത്രം ഈ സമസ്തക്കാരുടെ വാദം ശരിയല്ല ഖുതുബയുടെ വിഷയത്തിൽ എന്ന കാര്യത്തിൽ വാദപ്രതിവാദം നടത്താൻ സദഖത്തുള്ള മുസ്ലിയാരും സദഖത്തുള്ള മുസ്ലിയാരുടെ ശിഷ്യനായ നജീബ് മുസ്ലിയാരും ഒക്കെ ഒരുക്കാണ്. അപ്പൊ നിങ്ങൾ എന്തൊക്കെയോ ധരിച്ചു വെക്കുക, അതിനൊന്നും സനദില്ലാന്ന് നിങ്ങളങ്ങോട്ട് ഊഹിക്കുക. നിങ്ങളുടെ മുടി പോലെയാണ് അള്ളാന്റെ ദീനെന്ന് നിങ്ങളങ്ങോട്ട് തെറ്റിദ്ധരിക്കുക. ഇത് അള്ളാന്റെ ദീനാ. അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ എന്ന് സപ്താകാശങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തേക്ക് അവതരിപ്പിച്ച വിശുദ്ധമായ വഹയിന്റെ ശക്തമായ പിൻബലമുള്ള പ്രൗഢമായ മതം, അതാണ് അള്ളാഹുവിന്റെ ദീൻ എന്ന് മനസ്സിലാക്കണം. അല്ലാതെ വാലാന്റെ മുടിയല്ലിത്, വാലാന്റെ മുടിയല്ലിത്. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ദീനാണ്. ഇതിന് ആധികാരികതയുണ്ടാകും, ഇതിന് സനദുണ്ടാകും, ഇതിന് പ്രമാണം ഉണ്ടാകും, ആലിമുകൾ അത് ചർച്ച ചെയ്യും, വിവരമുള്ളവരത് മനസ്സിലാകും, മാത്രമല്ല അള്ളാഹുവിനെ ഭയമുള്ളവർ അത് ഉൾക്കൊള്ളും. ആ നിലക്ക് ആ സിറാത്തുൽ മുസ്തഖീം താബിഉകളായി തബഉ താബിഉകളായി തുടർന്നുകൊണ്ട് ആ സിറാത്തുൽ മുസ്തഖീം അൻഅമല്ലാഹു മഅൻ നബിയീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ എന്ന് പറഞ്ഞില്ലേ? മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീൻ, അല്ലാഹു നിഅമത്ത് ചെയ്തവർക്കാണ് അതിൽ ചേരാൻ കഴിയുക, കണ്ടു ചേരാൻ കഴിയുക, സനദിൽ ചേരാൻ കഴിയുക. ആ സനദിൽ ചേർന്നുകൊണ്ട് വരിവരിയായി ഒന്നിനെ തുടർന്ന് ഒന്ന് പിടിച്ച് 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 ആ വലിയ ചങ്ങല വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഫഖദിസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ ലം ഫിസാമ ലഹാ എന്ന് ഖുർആൻ പറഞ്ഞ ആകാശബന്ധിതമായ ആദർശം ഹബ്ലും മംദൂദുൻ ഹബ്ലും മംദൂദുൻ മിനസ് സമാഇ ഇലൽ അർദ്, ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് അള്ളാഹു ഇട്ടു തന്ന കയർ, ആ കയറിൽ പിടിച്ചുകൊണ്ട് റബ്ബിലേക്ക് ഉയരാൻ, ഇല്ലിയീനിലേക്ക് ഉയരാൻ, സ്വർഗത്തിലേക്ക് ഉയരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിരുന്നായി കൊടുക്കുന്ന അവന്റെ ആ മഹാവിരുന്നിലേക്ക് എത്തിച്ചേരാൻ കഴിയണമെങ്കിൽ അതിന് റബ്ബിന്റെ തൗഫീഖ് വേണം, അധ്വാനം വേണം, പരിശ്രമം വേണം, പഠനം വേണം, ജിഹാദ് വേണം, പോരാട്ടം വേണം, അംറും ബിൽ മഅറൂഫും നഹ്യുൻ അനിൽ മുൻകറും വേണം. മറ്റുള്ളവർ കൂടി ഹിദായത്തിന്റെ വഴിയിലേക്ക് വരണമെന്ന് ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ഏറ്റവും ഉന്നതമായ ദൗത്യം. അതുകൊണ്ടാണ് മഹാനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കി വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചത്. എന്താ റബ്ബിന്റെ പ്രഖ്യാപനം? മുഹമ്മദ് റസൂലുള്ളാഹിയെ നോക്കി അള്ളാഹിന്റെ പ്രഖ്യാപനം, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിന്റെ റസൂലിനെ നോക്കി അല്ലാഹ് പറഞ്ഞ വാചകമാണ് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറയുന്ന ആരുണ്ട്? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹാ, സൽക്കർമ്മങ്ങൾ ആ ദഅവത്തിനോടൊപ്പം കൊണ്ടുവരികയും വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തവനെക്കാളും ഏറ്റവും നല്ല വാക്ക് പറയുന്ന ആരുണ്ട് എന്ന അള്ളാഹുവിന്റെ ചോദ്യം. ആ ചോദ്യത്തിന് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ലാ, താബിയായ ഹസനുൽ ബസരി റഹിമഹുല്ലാ നൽകിയ വിശദീകരണം എന്താണെന്നറിയോ? അള്ളാഹുവിലേക്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, സൽക്കർമ്മം ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അത് ആരെപ്പറ്റിയാണല്ലോ പറയുന്നത്? അതേ ഹാദാ റസൂലുള്ളാഹ്, ഹാദാ ഹബീബുല്ലാഹ്, ഹാദാ വലിയുല്ലാഹ്, ഹാദാ സഫ്വത്തുല്ലാഹ്, ഹാദാ ഖിറത്തുല്ലാഹ്, ഹാദാ അഹബ്ബുൽ ഖൽഖി ഇലല്ലാഹ്. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ മുടി എന്ന് പറഞ്ഞ തട്ടിപ്പല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ ജീവിച്ച റസൂലുണ്ട്, കഴിഞ്ഞ റസൂലുണ്ട്. ആ റസൂലിന്റെ പ്രത്യേകത ജനങ്ങളെ അള്ളാഹുവിലേക്ക് വിളിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ വിളിക്ക് അദ്ദേഹം ഉത്തരം നൽകി എന്നുള്ളതാണ്. അതാണ് അള്ളാഹ് പറയുന്നത്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. അതേ അള്ളാഹുവിലേക്ക് ജനങ്ങളെ വിളിക്കുകയും തൗഹീദ് പറയുകയും ദഅവത്ത് ചെയ്യുകയും ആ ദഅവത്ത് ചെയ്യുമ്പോൾ തന്നെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അതാ അഥവാ അജാബല്ലാഹ ഫീ ദഅവതിഹി, അള്ളാഹ് വിളിച്ചിടത്തേക്ക് ചെല്ലുകയാണ്. അള്ളാഹ് വിളിച്ചത് തൗഹീദിലേക്കാണ്, അള്ളാഹ് വിളിച്ചത് ഇത്തിബാഇലേക്കാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചത് നീതിയിലേക്കും നന്മയിലേക്കുമാണ്. അജാബല്ലാഹ ഫീ ദഅവതിഹി, അള്ളാഹ് വിളിച്ചതിന് ഉത്തരം കൊടുക്കുകയാണ്. ആ ഉത്തരം കൊടുത്ത് ഞാനും എൻ്റെ ആളുകളും അല്ലെങ്കിൽ എൻ്റെ കുട്ടിയോളും എൻ്റെ കെട്ടിയോളും എന്ന നിലക്ക് ഒതുങ്ങിക്കൂടുകയല്ല. വദഅന്നാസ ഇലാ മാ അജാബല്ലാഹ ഫീഹി മിൻ ദഅവതിഹി, അള്ളാഹുവിന് ഉത്തരം കൊടുത്ത കാര്യത്തിൽ, അള്ളാഹുവിന് ഇതാ വിളി, അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയ വിഷയത്തിൽ തന്നിലൊതുക്കാതെ മറ്റുള്ളവരോടും അത് തുറന്നു പറഞ്ഞ്, ആളുകളോട് ആദർശം പറഞ്ഞ്, ആളുകളോട് തൗഹീദ് പറഞ്ഞ്, ശിർക്കിനെതിരെ പോരാടി, ബിദ്അത്തിനെതിരെ പോരാടി, ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ഉസ്വത്ത്, ആ ഉസ്വത്തിന് വേണ്ടി സമൂഹത്തോട് പോരാടി. വഅമില സ്വാലിഹൻ ഫീ ഇജാബതിഹി, അള്ളാഹുവിന് ഉത്തരം നൽകി മറ്റുള്ളവരോട് ആദർശം പറയുന്നതോടൊപ്പം സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിട്ട് വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, അഭിമാനത്തോടെ ഏത് ഫാഷിസ്റ്റ് ശക്തികളാണെങ്കിലും ഏത് അധികാര കേന്ദ്രമാണെങ്കിലും ഏത് സയണിസത്തിന്റെ വക്താക്കളാണെങ്കിലും തന്നെ കൊല്ലാനും അടിക്കാനും ബോംബെറിയാനും കാത്തു നിൽക്കുന്നവന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് എന്റെ ആദർശം ഞാൻ മാറ്റിവെക്കില്ല, എന്റെ വിശ്വാസം ഞാൻ മാറ്റിവെക്കില്ല, എന്റെ മക്കളെ നിങ്ങൾ ഇഞ്ചിഞ്ചായി കൊത്തി നുറുക്കിയാലും എന്റെ മാതാപിതാക്കളെയും എന്റെ ഉപ്പമാരെയും നിങ്ങൾ കൊന്നൊടുക്കിയാലും അതുപോലെ തന്നെ എന്റെ ഭവനം നിങ്ങൾ തകർത്തെറിഞ്ഞാലും വീടും നാടുമില്ലാതെ അഭയാർത്ഥിയായി അലയേണ്ടി വന്നാലും വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണടാ എന്ന് ഏത് സാമ്രാജ്യത്വ ശക്തിയുടെയും ഏതൊരു ഫാഷിസ്റ്റിന്റെ മുന്നിലും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയുന്ന ഒരു സംസ്കാരം ലോകത്തിന് പകർന്നു നൽകിയ മഹാഗുരുവിന്റെ പേരാണ് ഹബീബുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് അള്ളാഹു ആ റസൂലിനെ പരിചയപ്പെടുത്തിയപ്പോ ആവേശത്തോടെ ഹസനുൽ ബസരി പറയുന്നത്, ഏറ്റവും നല്ല വാക്ക് പറയുന്ന ആരുണ്ടെന്നല്ല ചോദിച്ച വ്യക്തി അത് മറ്റാരുമല്ല, റസൂലുള്ളാഹി ഹബീബുല്ലാഹി വലിയുല്ലാഹി അഹബ്ബു ഖൽഖി ഇലല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവനായ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം തെരഞ്ഞെടുത്തവരായ അള്ളാഹുവിന്റെ റസൂലായ ഹബീബുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹിയാണത്. എങ്കിൽ സഹോദരാ, ആ റസൂലുള്ളയെ ഫോളോ ചെയ്യാനാണല്ലോ നമ്മോട് കൽപ്പിച്ചത്. ആ റസൂലുള്ളയെ പിൻപറ്റാനാണ് അള്ള കൽപ്പിച്ചത്. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ മഹബത്തിന് വേണ്ടി റസൂലുള്ളയോടൊപ്പം ചലിക്കാനാണ് ചലിക്കാനാണ് അള്ള കൽപ്പിച്ചത്. അതുകൊണ്ട് ഈ മുസ്ലിയാക്കന്മാർ കൊണ്ടുവന്ന മുടിയോ പൊടിയോ ആ രൂപത്തിൽ തട്ടിപ്പിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് പോയിട്ടല്ല ബറക്കത്തെടുക്കേണ്ടത്. നേരെ മറിച്ച് തബറുക്കൂ ബിആഥാരില്ലാഹി വആഥാരിൻ നബി അയ്യൽ ഖുർആനു വസ്സുന്ന. അള്ളാഹുവിൻ്റെതാണെന്നുറപ്പുള്ള ഖുർആൻ നമ്മുടെ കയ്യിലുണ്ട്, റസൂലുള്ളയുടേതാണെന്നുറപ്പുള്ള പ്രവാചകന്റെ ചര്യ നമ്മുടെ കയ്യിലുണ്ട്. ഉറക്കിലും ഉണർവിലും നടപ്പിലും കിടപ്പിലും കിതപ്പിലും രോഗശയ്യയിലും അതുപോലെ തന്നെ ജീവിതത്തിൽ കച്ചവടം നടത്തുമ്പോഴും വസ്ത്രം ധരി ധരിക്കുമ്പോഴും കേശാലങ്കാരം ചെയ്യുമ്പോഴും ചെരിപ്പിടുമ്പോഴും കുളിക്കുമ്പോഴും ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോഴും ബെഡ്റൂമിൽ വന്ന് ചാഞ്ഞു കിടക്കുമ്പോഴും സർവ്വസമയത്തും തബറകൂ ബി ആസാരിൻ നബി, അള്ളാഹുവിന്റെ റസൂലിന്റെ ആസാറ് കൊണ്ട് ബർക്കത്തെടുത്തോ. ആ ആസാർ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഉസ്വത്താണ്, മുഹമ്മദുർ റസൂലുള്ള പഠിപ്പിച്ച സംസ്കാരമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറാൻ ഈ സംഗമം, ഈ ഇരുത്തം, ഈ പ്രവർത്തനം കാര്യമാകട്ടെ, കാരണമാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി പണിയെടുത്ത, പരിശ്രമിച്ച, അധ്വാനിച്ച വ്യക്തിത്വങ്ങൾ അവരാരായിരുന്നാലും, അവരേത് ചെറിയ അധ്വാനമാണെങ്കിലും വലിയ അധ്വാനമാണെങ്കിലും അതിലേക്ക് ഇടപെട്ട മുഴുവൻ ആളുകൾക്കും നാളെ ആഖിറത്തിലും അവരുടെ ഖബറിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറഞ്ഞ പ്രതിഫലം നൽകുമാറാകട്ടെ, ഖബറിൽ പ്രകാശം നൽകുമാറാകട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാക്കുകൾ കൊണ്ട്, അതേ തുടിക്കുന്ന ഹൃദയം കൊണ്ട് പ്രവാചകനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഈ സമയം നമുക്ക് അനുകൂലമാക്കി തന്നവർ ആരായിരുന്നാലും, അതിനുവേണ്ടി പ്രവർത്തിച്ചവർ ആരായിരുന്നാലും അല്ലാഹു അവർക്കെല്ലാവർക്കും നിറഞ്ഞ പ്രതിഫലം ഇഹത്തിലും ആഖിറത്തിലും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.